സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അർജുനെ പറ്റിയിട്ട് ansiba ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതങ്ങനെ ലൈവിലും പിന്നെ കാണിച്ചിട്ടില്ല, അതുപോലെ തന്നെ എപ്പിസോഡിലും കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ansiba കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ആ പറഞ്ഞു കൊടുത്തപ്പോഴേ അർജുൻ അത് ശരിക്കും കൊണ്ടു. അർജുൻ നെഗറ്റീവ് നെഗറ്റീവായി പോകുമോ എന്ന് അവിടെയുള്ള ചില ആൾക്കാർക്ക് പേടി. അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ലൈവിലും കാണിച്ചിട്ടില്ല, അതുപോലെ തന്നെ എപ്പിസോഡിലും കാണിച്ചിട്ടില്ല, ഇവരങ്ങ് മുക്കി. അതായത് പല കാര്യങ്ങളും ഇതുപോലെ മുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനിയെങ്കിലും എൻ്റെ ബഹുമാനപ്പെട്ട ഷോക്കാരോട് ഞാൻ പറയുകയാണ്, നല്ല ആൾക്കാരാ, നല്ല ക്യാമറമാരാ, നല്ല ഡയറക്ടർമാരാ ഇങ്ങനെ വെക്കുക. അല്ലാതെ ഇങ്ങനെ ഒരുത്തന് വേണ്ടി മാത്രം പണിയെടുക്കുന്ന എനിക്ക് പണ്ടേ തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അർജുനെ ഇവരെന്തോ കാര്യത്തിന് ഇവിടെ പിടിച്ചു വെക്കുന്നതെന്ന്. അല്ലാതെ അർജുൻ അവിടെ ഒരു തേങ്ങയും ചെയ്തിട്ടില്ല. അർജുൻ ആകെ ചെയ്തൊരു തേങ്ങ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മറ്റേ നോറേൻ്റെ ഇത് ചെയ്തിട്ട് കുറച്ചു നേരം ഇങ്ങനെ ഏ എന്ന് പറഞ്ഞിട്ട് നടന്നിനി. അല്ലാതെ വേറെ ഒന്നും അർജുൻ എന്ന് പറയുന്നൊരു വ്യക്തി ഇവിടെ ചെയ്തിട്ടില്ല. വെറുതെ ക്യൂട്ട്നെസ് ഇട്ട് കളിക്കുക. എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടാ. ഉള്ള കാര്യം പറയുന്നത് എല്ലാവരും പറയുന്നത് ശ്രീതുവായിട്ടുള്ള കോംബോ, ശ്രീതുവായിട്ടുള്ള കോംബോ, മാങ്ങാത്തൊലി എന്ത് കോംബോ ആണെന്നാണ് പറയുന്നത്? ഇവന്മാർ എന്തെന്നാ പറയുന്നത്? ഈറ്റകൾ പറയുന്നത് എന്തെങ്കിലും ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാ? ഓരോ ഒലയ്ക്കും മനസ്സിലായിട്ടില്ലായിരുന്നു എനിക്ക്. പിന്നെ എന്താ പറയുക, ഇത് ശ്രീതു ക്യൂട്ട്നെസ്, എന്ത് ക്യൂട്ട്നെസ്? നിങ്ങൾ ക്യൂട്ട്നെസ് ഇടുന്ന ആളെയൊന്നും കണ്ടിട്ടില്ലേടാ. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ ഈ അർജുൻ ആണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറോ ഇതാണ് ഓൻ്റെ പണി, അല്ലാതെ വേറെ ഒരു പണി ഓനില്ല. ഓൻ എന്തെങ്കിലും ഒരു പണിയെടുത്തിട്ടുണ്ടാ? അതായത് എന്തെങ്കിലും അവനാകെ ചെയ്തൊരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂട്രലായിട്ട് പോയിട്ട് എല്ലാവർക്കും പാര വെക്കും, അത് മാത്രമേ ഉള്ളൂ. അതായത് ന്യൂട്രലായിട്ട് ഇപ്പം മറ്റേ ഈ ഇവനെ മറ്റേ ഇത് പവർ റൂമിലേക്ക് കയറ്റിയത് jinto ആണ്. ഈ jintoയ്ക്ക് പോയിട്ട് ഇവൻ പാര വെച്ചു. എന്താണെന്ന് വെച്ചാൽ jinto എന്തോ തെറ്റ് ചെയ്തപ്പോൾ ഇവൻ വലിയൊരു ശിക്ഷയാണ് കൊടുത്തത്. അതിന് നമ്മളെ മറ്റേ ടീച്ചറും ടീച്ചർ അമ്മായിയും കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഈ അർജുനെ വെറുതെയെങ്കിലും, അതായത് ഏതോ ഒരു പി ആർ വർക്കിൻ്റെ സ്വാധീനമായിട്ട് അർജുൻ അങ്ങനെ കയറ്റി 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 കൊണ്ടുവരിക ഇത്. അല്ലാതെ അവിടെ ഒരു പണിയെടുത്തില്ല തടിയാൻ കയറ്റി, ഈ ഒരു ടാസ്കും കളിച്ചിട്ടില്ല മര്യാദയ്ക്ക്. പക്ഷേ ഇവൻ ആൾ ചതിയനാണ്. അതായത് ഇദ്ദേഹത്തിൻ്റെ മനസ്സോ ഇദ്ദേഹം ശുദ്ധനോ അല്ലെങ്കിൽ ഇദ്ദേഹം നല്ലൊരു മനുഷ്യനോ അല്ല. പല തരത്തിലും ഇയാൾ ചതിക്കാൻ നോക്കിയിട്ടുണ്ട്. ഇയാൾ ആ ന്യൂട്രലിൽ പോയിട്ട് ശരണ്യൻ്റെ തലമുടി ഇങ്ങനെ ചുഴറ്റി പിടിച്ചിട്ട് ഒരു വലിയും വലിച്ചിട്ട് അവിടുന്ന് മെല്ലെ വന്നിട്ട് ഇപ്പുറത്ത് ഇരുന്നു. എന്നിട്ടത് കാണിച്ചിട്ടും കൂടി ലാലേട്ടൻ എന്ന് പറയുന്നയാള് നല്ല പൂവമ്പഴം വായിലിട്ടിട്ട് ആ ആ അപ്പം അത് കഴിഞ്ഞു. അതായത് ഈ ഒരു ഷോ, ഈ ഒരു വീഡിയോ നമ്മളെ കാണിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അർജുൻ എന്ന് പറയേണ്ട ആ സമയമാകുമ്പോഴേക്ക് ലാലേട്ടൻ അവിടെ വെച്ചിട്ടുള്ള ഒരു പഴം വായിലായിപ്പോയി. അതുകൊണ്ട് തന്നെ അത് അർജുനാന്ന് പറയാൻ മറന്നുപോയി. അതാണ്.
jinto അല്ല, പക്ഷെ പിടിച്ച ആളെ നമ്മൾ പറയുകയും ചെയ്യില്ല. അതെന്താ പറഞ്ഞാൽ അർജുൻ നമ്മളാളാന്ന്, നമുക്ക് വേണ്ട ആളാന്ന്, അതുകൊണ്ടാണ് പറയാത്തത്, അർജുനെ മോശക്കാരാക്കത്. അത് കഴിഞ്ഞിട്ട് അർജുൻ എന്തെല്ലാം കളിച്ചു. അങ്ങനെ പലതരത്തിലും അർജുൻ ഉള്ളിലൂട്ട പല കളികളും കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ശ്രീതുവിൻ്റെ അമ്മയ്ക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അമ്മയെന്ന് പറഞ്ഞത്, മോളെ നേരത്തെ കിടന്നുറങ്ങണേ, ഉടായിപ്പിനൊന്നും പോണ്ട, അതൊന്നും നടക്കൂല എന്നാ അമ്മ പരസ്യമായിട്ട് പറഞ്ഞത്. പക്ഷേ മോളക്ക് ബുദ്ധിയില്ലല്ലോ, മോളക്ക് അഞ്ചിൻ്റെ പൈസേൻ്റെ ബുദ്ധിയില്ല. മോളക്ക് ബുദ്ധി വന്നത് മിഞ്ഞാന്നാണ്. അതായത് ഇറങ്ങി മഴയത്ത് ഇറക്കി വിട്ടില്ലേ, ഈ അർജുനോട് പറഞ്ഞില്ലേ, എന്നടാ നീ നാട്ടുകാരെ മൊത്തം ഏമാട്ടറേ, എന്നെ ഏമാട്ടറിയാന്ന് ചോദിച്ചപ്പോൾ തന്നെ ബിഗ് ബോസ് പറഞ്ഞു, ഹലോ ഹലോ ശ്രീതു വാ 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 വാ, വേഗം പോയിട്ട് ആ വെളിയിൽ നിന്നോ, ആ മഴയത്ത് നിന്നോ. അങ്ങനെ കൊടയും പിടിച്ച് നിന്നിട്ടൊരു ഡ്രാമ. അപ്പാട് ശ്രീതുവിനെ വെളിയിലേക്ക് വരാം, ആരോടും യാത്ര പറയാൻ പോലെ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ ഇറക്കി വിട്ടു. ഈ ഒരു കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മുന്നേ കളിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നടക്കുമായിരുന്നു. ആ എന്താ ഈ നൂറ് ദിവസം നിൽക്കേണ്ടത്? നമ്മളൊരു മുപ്പത് ദിവസമൊക്കെ നിന്ന് ഇല്ലൊരു നാൽപ്പത് ദിവസമൊക്കെ കഴിഞ്ഞാൽ വായ തുറക്ക്, പുറത്താകുന്നുണ്ടെങ്കിൽ പുറത്താകട്ടെ, വായ തുറന്നിട്ടല്ലേ പുറത്താകുന്നത്. അല്ലാതെ ഈ മുപ്പത് ദിവസം ഇങ്ങനെ കടിച്ചു തൂങ്ങിയിട്ട് ഈ പിന്നെ എനിക്കൊരു സംശയം എന്താണെന്നറിയാം, ഈ അർജുൻ ഇനി പകുതി പൈസ ആർക്കോ കൊടുക്കാന്ന് പറഞ്ഞിട്ടാണോ ഈ സിബിൻ മിഞ്ഞാന്ന് പറഞ്ഞതുപോലെ ഇതിൻ്റെ അകത്തേക്ക് കയറി വിടുമ്പം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അതായത് പകുതി അത് തന്നു കഴിഞ്ഞാൽ പരമാവധി നിന്നെ അവിടെ നിർത്താമെന്ന്? ഇനി അങ്ങനെ എങ്ങാട്ടാണോ അറിയില്ലട്ടാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനെ ഇതിനു മുമ്പേ തന്നെ പുറത്താക്കേണ്ടതാണ്. പക്ഷേ ഇവർ എന്തോ ഒരു ഇതിൽ എന്തോ ഒരു ലക്കിൽ അങ്ങനെ അതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ അൻസിബേനെ ഏൽപ്പിച്ചു. ansiba എന്തോ പാല് കുടിച്ചാൽ ഉറക്കം വരുന്നങ്ങേറ്റം പറഞ്ഞു പോലും. അപ്പോൾ ഇന്ന് അർജുൻ വന്നിട്ട് ഇതിങ്ങനെ കുത്തൽ തുടങ്ങി. അപ്പോൾ അർജുൻ അങ്ങനെയാണല്ലോ, അർജുന് കുത്താൻ മാത്രമേ ഉള്ളൂ, ഉള്ളിലൂട്ടാ, അല്ലാതെ നേരെ കളിക്കാനൊന്നും പറ്റൂല. ഇങ്ങനെ ഇങ്ങനെ വെറുതെ വന്നിട്ട് പാലിൻ്റെ കാര്യം പറഞ്ഞു. അത് നല്ലോണം എടുത്തിട്ടങ്ങ് കൊടുത്ത്, അത് കൊടുത്ത് വെളിയിൽ വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അർജുന് നെഗറ്റീവ് ആകുമെന്ന് അവിടെ മുകളിലിരുന്ന് ഇത് കാണുന്നവർക്ക് മനസ്സിലായി. അതുകൊണ്ട് എന്ത് ചെയ്തു, അവരത് എപ്പിസോഡിൽ മുക്കി, ലൈവിൽ മുക്കി, ഇതൊക്കെ മുക്കി. ansiba ഇതൊക്കെ കഴിഞ്ഞ് റൂമിലെത്തുമ്പോഴേക്കുണ്ട് ഭയങ്കരമായിട്ടങ്ങ് സൈബർ അറ്റാക്ക്. ansiba എന്താ അടവില്ലേ ഇത് കാണിച്ചാ, സൈബർ അറ്റാക്കോട് സൈബർ അറ്റാക്ക്. അങ്ങനെ ബെഡ്സിബ അല്ലെങ്കിൽ അങ്ങനെ ഒരു പേര് കുറേ ഉണ്ടല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, ansiba അപ്പാട് ലൈവിലും എന്ന് പറഞ്ഞു, കാര്യം സംഭവം നടന്നത് ഇതാണ്, ഈ അർജുൻ എന്നെ കുത്തിക്കൊണ്ട് നിന്നു, അതുകൊണ്ട് തന്നെ ഞാനവിടെ കാ പിന്നെ എന്നോട് ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞത് ഞാനങ്ങ് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതെന്നിട്ട് ഞാൻ വിളിച്ച് ചോദിച്ചു, ചോദിച്ചപ്പോൾ അവരുടെ ഹാർഡ് ഡിസ്കിൽ അത് കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് അത് മാഞ്ഞു പോയി നീന്ന്. ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ മായ്ച്ചു കളഞ്ഞിട്ടുണ്ടാവും അവർ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് നമ്മുടെ ജിൻ്റപ്പയെല്ലാം ചെയ്ത് എന്തെല്ലാം നല്ല കാര്യങ്ങൾ ഇവന്മാർ ഒഴിവാക്കിയിട്ടുണ്ടാവും. എന്തൊക്കെയായാലും അതൊക്കെ കിടക്കാം, അതൊക്കെ പോട്ടെ, നാളെ കപ്പ് വാങ്ങിച്ചിട്ട് അതിനെ പറ്റിയിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇങ്ങനെ അൻസിബേനെ മോശക്കാരിയാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നല്ല രീതിയിലൊരു കളി അവിടെ നടന്നു. അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചു ansiba. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടാണ് പിന്നെ ഞാൻ പ്ലേ ചെയ്യാതെ കേട്ടാ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ലേറ്റായിട്ട് വരുന്നൊരു വണ്ടിയാണ്. നമ്മളെല്ലാവരും കഴിഞ്ഞിട്ടാണ് നമ്മൾ വരുക ആ വണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ചാനലുകളിലും ഇത് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അതുകൊണ്ട് പിന്നെ ഇനി ഞാൻ നിങ്ങളിട്ടിട്ട് വെറുപ്പിക്കുന്നില്ല. അപ്പോൾ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ അൻസിബേനെ ഇപ്പോൾ അവർക്ക് അത്ര ഇഷ്ടമല്ല. അൻസിബേനെ അവർക്ക് കണ്ടുകൂടാ. എന്താണെന്ന് വെച്ചാൽ ansiba ഈ കുറച്ച് പുറത്തിറങ്ങിയിട്ട് ഈ അൺഫെയർ ആണ്, അതുപോലെ തന്നെ ഈ ഞാൻ കേസ് കൊടുക്കും, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് വാക്കൊക്കെ പറഞ്ഞതായിട്ട് ചില ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. ansiba പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ അത് കണ്ടുകൊണ്ട് തന്നെ ഈ ansiba ഇനി എന്തെങ്കിലും കുഴപ്പത്തിന് ഇറങ്ങുമോ, അല്ലെങ്കിൽ ansiba ഇനി എന്തെങ്കിലും പ്രശ്നത്തിന് ഇറങ്ങുമോ എന്നുള്ളൊരു ഭയം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് മനഃപൂർവ്വം ഒന്ന് നെഗറ്റീവാക്കി വിടാം. അങ്ങനെ നെഗറ്റീവാക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവള് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കൂലല്ലോ. ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അർജുനെ നീ അങ്ങനെ പറഞ്ഞോടി, നീ ഇവിടെ വന്നപാട് കലോട്ട് ഉടച്ചു അല്ലേ, നീ ഇവിടെ കയറി വന്നത് ഈ കുത്തിത്തിരിപ്പിനാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് നല്ല രീതിയിൽ മെസ്സേജ് വിടുന്നുണ്ടായിരുന്നു. പക്ഷെ സംഭവം ഇതാണ്. അതായത് സംഭവം അവിടെ സംഭവിച്ച ഇതാണ്, ഈ അർജുൻ എന്ന് പറയുന്നവൻ്റെ ഭാഗത്താണ് തെറ്റ്, അവനാണ് തെറ്റുകാരൻ. എന്നിട്ട് അവനാ നല്ലതാക്കിയിട്ട് അൻസിബേനെ മോശക്കാരിയാക്കി. എപ്പിസോഡ് മറ്റേ ഇതെല്ലാം വരുമ്പോൾ ഇത് ansiba പറയുന്നതൊന്നുമില്ല, ഈ അർജുൻ പറയുന്നത് മാത്രമുണ്ട്. അപ്പം അർജുൻ നല്ല മനുഷ്യൻ, നല്ല നല്ലവനായ ഉണ്ണി, ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇന്ന കുറ്റ കുറ്റങ്ങൾ ഉള്ളവർ അങ്ങനെയാക്കി വെച്ചു. അതാണ് അവിടെ നടന്നിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. ആ പെൺകുട്ടീനെ എങ്ങനെയെങ്കിലും നാലാളെ കൊണ്ട് ചീത്ത പറയിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് പേടിയുണ്ട്. ഈ പിന്നെ മറ്റേ ഈ നമുക്കറിയാലോ, ഇഷ്ടംപോലെ വോട്ടും കിട്ടിയിട്ട് നാലഞ്ച് കൊട്ട വോട്ടും കിട്ടിയിട്ട് ഇവിടെ നിർത്തിക്കാതെ ഈ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാം, ഈ അർജുനൊന്നും ആ സമയത്ത് വോട്ടേ ഇല്ല, അർജുനൊന്നും വോട്ടേ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും പാട് വോട്ടാന്ന് ഈ അൻസിബക്ക് കിട്ടീനി. എന്നിട്ടും അൻസിബേനെ പറഞ്ഞു വിട്ടത് നമുക്കെല്ലാവർക്കും അറിയാം. അതെന്തിനാണ്? ക്യൂട്ട്നെസ് വാരി വിതറാൻ. ക്യൂട്ട്നെസ് വാരി വിതർ. എന്ത് മാങ്ങാത്തൊലി ക്യൂട്ട്നെസ് ആടോ, ഇതാണോ ക്യൂട്ട്നെസ്? ഈ രണ്ടെണ്ണം അവിടെ പോയിട്ട് അവിടെ ഇട്ടിട്ട് മറ്റേ ഭർത്താനോ മനസ്സിലാവൂല. അങ്ങനത്തെ ഒരു ഭർത്താനോ പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവോ? ഈ രണ്ടെണ്ണം എന്നാ പണ്ടടാ, എന്നാ പണ്ടേ, ഒന്നുമില്ല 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 ഒന്നു ഇത് മാത്രം ആകെ നടന്നത്. ആ വേറെ ഒരു മാങ്ങാത്തൊലിയും നടന്നിട്ടില്ല. എന്നിട്ട് വെറുതെ വന്നിട്ട് ഇരുന്ന് നല്ലവനായ ഉണ്ണി ചമയുന്നു. നന്ദി, നമസ്കാരം. കൈ തെറ്റിയിട്ട് പോലും അതിനൊന്നൊരു വോട്ട് കൊടുക്കല്ലേ ആരും.